ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയനും ദാസും രഘുവും ശബരിയൊക്കെ ചർച്ചയാവാണ് കേട്ടോ മഞ്ചടിയുടെ കാര്യത്തിൽ. ഇനിയിപ്പോ എന്താ തീരുമാനം എന്നിങ്ങനെ അവർ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ദാസ് പറയണേ, എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. അത് കേൾക്കുന്ന രഘു പറയണേ, ശരിയാണ്, എടുത്തു ചാടി ചെയ്തു കഴിഞ്ഞാൽ അവൾക്ക് വാശിയാവും. എന്തായാലും അവളുടെ ചേച്ചിമാരെ പോലും അറിയിക്കാൻ പറ്റില്ല. അമ്മാവനെ അറിയിച്ചാലും അവളുടെ ചേച്ചിമാരെ അറിയിച്ചു കഴിഞ്ഞാൽ അവളുടെ ചേച്ചിമാർ അവളെ അടിച്ച് റൂമിലാക്കിയിടും. പിന്നീട് അവൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പൊ അതോടുകൂടി അവൾക്ക് വാശി കയറും എന്നൊക്കെ ഇങ്ങനെ രഘു പറയണേട്ടാ. അത് കേൾക്കുന്ന ദാസ് പറയണ ശരിയാണ് എന്ന് പറയണ്ട. അപ്പൊ വിനയം പറയാ, അപ്പൊ ഇനി അടുത്ത പദ്ധതി എന്താണ്? അത് കേൾക്കുന്ന ദാസ് പറയണ, ആദ്യം നമുക്ക് അവളെയും അനുപമയെയും അനുപമയുടെ വീട്ടിൽ കൊണ്ടാക്കണം. നാളെ എന്തായാലും കോളേജില്ല, അവൾക്ക് തോന്നണം അവളുടെ നേർക്ക് വിരൽ ചൂണ്ടിയിട്ടില്ലെന്ന്. എന്നിട്ട് പതുങ്ങിയിരുന്ന് വിനയെ സോറി ജീവരാജിനെ പിടിക്കണം, അവനെ പിടിച്ച് കണക്കിനെ അങ്ങ് കൊടുക്കണം. അത് കേൾക്കുന്ന ദാസ് ശരിയാണല്ലോ എന്ന് സോറി ശബരി ശരിയാണല്ലോ എന്ന് പറയുന്ന കേട്ടോ. അങ്ങനെ അവർ പതുങ്ങിയിരുന്ന് ജീവരാജനെ പിടിക്കാനുള്ള പരിപാടിയാണ്. പക്ഷെ ജീവരാജും ആഷിഫും ഈ പറയുന്ന അഭിജിത്തിനെ പ്രയോഗിച്ച് പിറ്റേ ദിവസം തന്നെ അവളെ ചാടാൻ പറ്റുകയാണെങ്കിൽ താലികെട്ട് നടത്തണമെന്ന് തീരുമാനമാണ് കേട്ടോ. പിന്നീട് അമ്പിളി, അനുപമ, ചീരു ഇവര് കിച്ചണിൽ ഇങ്ങനെ പണിയെടുക്കാണ്. ചീരു, നാളെ ഇനി സരോജിനി സരോജിനി അനി ഉണ്ടാവില്ല, രണ്ട് ദിവസത്തിന് സരോജിനി ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നീ ഇന്ന് പോവില്ലേ എന്നൊക്കെ ചീരുവിനോട് ചോദിക്കുമ്പോ ചീരു പറയണ, ഞാൻ അന്ന് പോവും, അപ്പൊ മക്കളെ ഞാൻ എന്തായാലും കൊണ്ടുപോകുന്നില്ല, അമ്പിളി ചേച്ചിയുടെ അടുത്ത് മക്കൾ നിൽക്കുന്ന എനിക്ക് സമാധാനം, ഇവിടെ നിന്നോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു ഉടനെ അമ്പിളി പറയണേ, അത് പറ്റത്തില്ല ചീരു, എല്ലാവരുടെയും കുഞ്ഞിനെയും അതുപോലെ വീടും മറ്റുമൊക്കെ നോക്കി ഞാൻ ഇവിടെ നിന്ന് ലാസ്റ്റ് എനിക്ക് ആരുടെയും അടുത്തുനിന്ന് വിലയില്ല, എന്റെ ജീവിതമാണ് പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഇനി എന്റെ എന്റെ ലക്ഷ്മി മോൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഞാൻ എന്തായാലും ഇവിടെ നിന്ന് പോവും. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇതുണ്ടാവണം. എന്തായാലും അച്ഛൻ പറഞ്ഞിരിക്കുന്ന വിഷു കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കാന്നല്ലോ. ഞങ്ങൾക്ക് പൈസ, ഞങ്ങൾക്ക് വെച്ച പൈസയാണല്ലോ ഈ പറയുന്ന അച്ഛൻ ശബരിക്ക് കൊടുത്തത്. അപ്പൊ ശബരി ഇനിയിപ്പോ എന്താ തീരുമാനമെന്ന് അറിയട്ടെ, വിഷു കഴിഞ്ഞല്ലോ, അവന് പൈസ തരുന്നെങ്കിൽ അതിനൊരു തീരുമാനം ഉണ്ടാവട്ടെ എന്നൊക്കെ പറയട്ടെ. അപ്പോഴേക്കും ദയ അങ്ങോട്ടേക്ക് കയറി വരണേ. അങ്ങനെ ദയ വന്നിട്ട് പറയണേ, ദേ ശബരിയേട്ടന്റെ ബിസിനസ് ഇപ്പൊ ഒന്ന് പച്ച പിടിച്ചു വരികയാണ്, അതുകൊണ്ട് ആ പൈസ തിരികെ തരത്തില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി അമ്പിളിക്ക് അങ്ങ് പൊട്ടിത്തെറിക്കാണ്. ഇത് തന്നെയാണ് പറയുന്നത്, ഞങ്ങൾക്ക് വെച്ച കാശും അച്ഛൻ മറ്റുള്ളവർക്ക് എടുത്തു കൊടുത്തു, ഇതാണ് ഇനി ഉണ്ടാവുന്നത്, ഞങ്ങൾ ലാസ്റ്റ് ഗോവിന്ദയാവുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി നടക്കത്തില്ല, ഇനി ഇനി മടുത്തു, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ജീവിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ അവിടെ ദയ പൊട്ടിത്തെറിക്കാണ് കേട്ടോ. ദേ ഞങ്ങൾക്ക് അച്ഛനും തരാനുണ്ടല്ലോ, അതുകൊണ്ട് രഘുവേട്ടെ എന്ത് ബിസിനസ് ചെയ്തിട്ടാണ് ഇന്നേ വരെ മെച്ചപ്പെട്ടിട്ടുള്ളത്? എല്ലാ ബിസിനസ്സും രഘുവേട്ടൻ ചെയ്യുമ്പോഴൊക്കെ അതിലിങ്ങനെ പൊട്ടിപ്പാളീസാവുന്ന ആ ഒരു പ്രവൃത്തിയില്ലേ രഘുവേട്ടന്, അങ്ങനത്തെ രഘുവേട്ടന് ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. ആ ഇതാണ് ഞാൻ പറഞ്ഞത്, കുടുംബം നോക്കിയോ എനിക്ക് ഇതൊക്കെ തന്നെ ആയിരിക്കും കൂലി. രഘുവേട്ടന്റെ ബിസിനസ് എവിടെയാണ് പൊട്ടിപ്പാ പാളുന്നത്, എവിടെയാണ് പോകുന്നത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നില്ല ഈ കുടുംബത്തിന് വേണ്ടി. അതുകൊണ്ട് വല്ലവരുടെയും കുഞ്ഞിനെയും വല്ലവരുടെയും കുടുംബത്തെയും നോക്കി ഞാൻ ഈ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഇനി എനിക്ക് തിരിച്ചടി തന്നെയായിരിക്കും. അത് കേൾക്കുന്ന അനുഭവം പറയണേ, ഞാൻ അമ്പിളി ചേച്ചി അമ്പിളി ചേച്ചി പ്രതീക്ഷിക്കുന്ന അപ്പുറം വലിയൊരു ഗിഫ്റ്റ് ആയിരിക്കും അച്ഛൻ അമ്പിളി ചേച്ചിക്ക് തരുന്നത്. ഒരുപക്ഷെ ഈ വീട് തന്നെ അമ്പിളി ചേച്ചിക്ക് രഘുവേട്ടന്റെയും പേരിൽ എഴുതി തന്നാലോ എന്ന് പറയുമ്പോ ആ അത് തന്നെയാണ് നമ്മുടെ അച്ഛൻ ചെയ്യുന്ന ഏറ്റവും വലിയ ദുഷ്ടത്തരം എന്നേ ഞാൻ പറയുള്ളൂ. അത് കേട്ട ഉടനെ അനുപമ ചോദിക്കുക, എന്ത് ദുഷ്ടത്തരം? അതെ, അച്ഛൻ ആ ദുഷ്ടത്തരം ചെയ്യുന്ന എന്താണെന്നറിയോ? ഈ കുടുംബം ഞങ്ങളുടെ പേരിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ദയ ഇപ്പൊ വിരൽ ചൂണ്ടിയില്ല രഘുവേട്ടൻ ഇങ്ങനെ കുടുംബം നോക്കിയിട്ട് രഘുവേട്ടൻ ഇപ്പൊ ബിസിനസ് ചെയ്തിട്ട് എന്താ കിട്ടിയതെന്ന്. അതുപോലെ ഈ കുടുംബം നോക്കാൻ വേണ്ടി അച്ഛൻ ഞങ്ങളുടെ ചുമലിൽ ഈ വീടങ്ങ് വെച്ച് തന്നാൽ അച്ഛന്റെ ദുഷ്ടത്തരം എന്നാ പറയുള്ളൂ. ഞങ്ങൾ ഒരിക്കലും നേരാവരുതെന്ന്. കാരണം ഞങ്ങൾക്ക് വേണ്ടി ഒരു ജീവിതം ജീവിക്കണം, ഞങ്ങൾക്ക് വേണ്ടി ഒരു ജീവിതവും എന്റെ ലക്ഷ്മി മോൾക്ക് വേണ്ടി ഒരു സമ്പാദ്യം ഉണ്ടാക്കാൻ ഈ കുടുംബത്തെ നിൽക്കുമ്പോ കഴിയില്ല എന്ന് പറയട്ടോ. ഇതൊക്കെ കേട്ടിട്ട് ചീരി പറയണ അമ്പിളി ചേച്ചി കരയണ്ട, അമ്പിളി ചേച്ചി വെറുതെ കരയാതെ ഞാൻ എന്റെ മക്കളെ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇത് കേട്ടോട് തന്നെ ഇതാടി പറയുന്നത്, ഇപ്പോഴേക്കും നിനക്ക് കുനിഷ്ട് കയറി നീ നിന്റെ മക്കളെ കൊണ്ടുപോവാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? കുടുംബം നോക്കി ലാസ്റ്റ് എല്ലാവരും കുറ്റപ്പെടുത്തുന്ന സംസാരമാണല്ലോ ഉണ്ടാവുന്നത്. എന്നാൽ എനിക്കും എന്റെ മക മകൾക്കും എന്തെങ്കിലും ഒരു സമ്പാദ്യമുണ്ട്, നിങ്ങൾക്കൊക്കെ സമ്പാദ്യം വരുന്നുണ്ട്. ഞങ്ങൾക്കിടയിൽ ഈ ഒരു സമ്പാദ്യം പോലും ഇല്ലാതെ ഒരു ആവശ്യം വരുമ്പോ എപ്പോഴും അച്ഛനിൽ കൈനീട്ടേണ്ട അവസ്ഥയല്ലേ, കുടുംബം നോക്കിയത് കൊണ്ടല്ലേ എന്നും പറയുന്നു കേട്ടോ. അപ്പൊ ആ സമയം അമ്പിളി എന്ന് പറഞ്ഞിട്ട് രഘു വിളിക്കുന്നു. അപ്പോഴാണ് ശബരി പറയുന്ന, സോറി ദയ പറയുന്നത്, അയ്യോ അമ്മയും മുത്തശ്ശിയും ഈ പറയുന്ന കുഞ്ഞമ്മയൊക്കെ പോവാൻ നിൽക്കാണ്, നിങ്ങളെ വിളിക്കാനായിട്ട് വന്നത്, ഞാൻ മറന്നു, ചേച്ചിമാര് വായോ എന്ന് പറയണ്ട. അപ്പോഴേക്കും അമ്പിളി പറയാം നിങ്ങൾ പോയിക്കോ എന്ന് പറയണ. അത് കേൾക്കുന്ന ചേച്ചി പറയണത് അതൊന്നും പറ്റില്ല, ചേച്ചി ഞങ്ങളുടെ കൂടെ തന്നെ വരണം, കണ്ണൊക്കെ തുടച്ചെന്ന് പറഞ്ഞിട്ട് ചേച്ചിയെ കൂടെ കൊണ്ടുപോകണ്ട. പിന്നീട് അമ്പിളി അങ്ങോട്ടേക്ക് ചെല്ലാണ്. അപ്പൊ ഉടൻ തന്നെ മുത്തശ്ശി പറയണ, ഞങ്ങൾ എന്തായാലും തറവാട്ടിലോട്ട് പോട്ടെ, അവിടെ ഇനിയിപ്പോ ബാക്കിയുള്ളവരുണ്ടല്ലോ, അമ്മയ്ക്കാണെങ്കിൽ അവർക്കൊക്കെ വിഷു കൈനീട്ടം കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണേ, നിങ്ങൾ ഞങ്ങളുടെ കൂടെ എന്നാ വരുന്നത്, ഒരാഴ്ച കഴിയട്ടെ എന്ന് അപ്പോഴേക്ക് അമ്പിളി പറയണേ. കാരണം അച്ഛൻ ഇവിടുത്തെ ആ ഒരു ഉത്സവം കഴിഞ്ഞല്ലാതെ അച്ഛൻ ഇവിടെ നിന്നും വരില്ല, അതുകൊണ്ട് തന്നെ ഈ ഉത്സവം കഴിഞ്ഞാൽ വരാമെന്ന് ആനന്ദ മാഷും പറയുന്നു കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ആനന്ദമാഷ് പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ ചെയ്യണമെന്നുണ്ട്, കാരണം എൻ്റെ മക്കൾക്ക് വേണ്ടപ്പെട്ട അവകാശങ്ങളൊക്കെ അവരുടെ പേരിൽ കൊടുക്കണം, ഇത് ഈ ബാധ്യതയല്ല എനിക്ക് ഒഴിവാക്കണം എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നത് ശരിയാണ്, ആ കുടുംബസ്വത്തിനെ കുറിച്ച് എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അനന്ത് എന്നാച്ചാ അങ്ങോട്ടേക്ക് വാ എന്ന് പറയണ്ട. അങ്ങനെ മുത്തശ്ശി ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ സുശീലയാണ് കാണിക്കുന്നത്. അതായത് രവിയും ഇന്ദ്രനും കൂടി സംസാരിക്കുകയാണ്. അപ്പൊ അനുപമയുടെ കാര്യം തുടക്കമിട്ടിരിക്കുകയാണ് ഇന്ദ്രൻ. അപ്പൊ ഉടൻ തന്നെ രവി പറയണ, നീ പേടിക്കണ്ട ഇന്ദ്ര, നിന്റെ ഭാര്യ തിരികെ വരും, അവൾക്ക് ഒരിക്കലും നിന്നെ ഒഴിവാക്കി ജീവിക്കാൻ കഴിയില്ല, അതാണ് അനുപമ. അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ പറയുന്നത്, പിഴച്ചിരിക്കുന്നു രവി, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന അനുഭവം ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് അങ്ങനത്തെ അനുഭവം എനിക്കില്ല, അവൾക്ക് എന്തായാലും എന്നെ അത്രത്തോളം വെറുത്തിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഹർഷ പായസവുമായി വരുന്ന ഹർഷ ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ എന്തിനാ ഈ ഒരു ഇന്ദ്രൻ ഇന്ദ്രേട്ടനെ ഇന്ദ്രനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു ഓരോന്ന് ഓർമ്മിക്കുന്നത്? ഇന്ദ്രനെ ഓർക്കാൻ ഇഷ്ടപ്പെടില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് എന്തിനാ? അത് കേൾക്കുന്ന രവി പറയാ, അയ്യോ ഞാൻ ഓർമ്മിപ്പിച്ചതല്ല, അവൻ ഇങ്ങോട്ടേക്ക് പറഞ്ഞതാ. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയുന്നത്, ആ എന്തെങ്കിലുമൊക്കെ സദ്യ കഴിച്ചിട്ട് പിന്നീട് പറയാൻ സംസാരിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അതുകൊണ്ട് എടുത്തിട്ടതാ എന്നും ഇന്ദ്രൻ പറയുന്നു കേട്ടോ. പിന്നീട് അവിടെ നിന്ന് അങ്ങ് പോയിട്ട് സുശീലയുടെ അടുത്തോട്ട് ചെല്ലാണ് ഹർഷ. അങ്ങനെ ഹർഷ ചെന്നിട്ട് പറയണേ, അതെ ഇന്ദ്രൻ ഇപ്പോഴും അനുപമയെ ഓർത്ത് ദുഃഖിച്ചിരിക്കാണ്, അവന്റെ അവളുടെ കാര്യമാണ് പറയുന്നത്. അത് കേൾക്കുന്ന സുശീലക്ക് അങ്ങ് പിടിക്കില്ല കേട്ടോ. ഉം അവന്റെ ഒരു കാര്യം. എന്നായാലും ആന്റി ആന്റിയുടെ ഫോണൊന്ന് കാട്ടി, എന്തിനാ അതൊക്കെയുണ്ട്. അനുപമയ്ക്ക് മെസ്സേജ് ഇടുന്ന, ഏയ് അവൾക്കൊന്നും വേണ്ട, അതൊക്കെയുണ്ട് ആന്റി ഇത് നോക്കി എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയാ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് മുന്നിൽ വ്യക്തമല്ല. പിന്നീട് കാണിക്കുന്നത് അമ്പിളിയും രഘു ഇങ്ങനെ ഇരിക്കാണ്. അപ്പൊ അമ്പിളി ഉടൻ തന്നെ പറയണേ, എല്ലാവരും ഇനിയിപ്പോ ഈ വീട്ടിൽ നിന്ന് പോവാണ്, ഞാനും എന്റെ മകളും മാത്രമാവും ഇപ്പോ പൂരം കഴിഞ്ഞ പറമ്പ് പോലെ ആയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ അനുപമ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ ഇവർക്ക് ചായ വെച്ചു കൊടുക്കുന്നുണ്ട് അനുപമ. അപ്പൊ അനുപമ പറയണേ, എന്റെ അമ്പിളി ചേച്ചി അമ്പിളി ചേച്ചി എന്നാ ഒരു പണി ചെയ്യേ, രഘുവേട്ടന്റെ കൂടെ പോരെ, ഞങ്ങളുടെ കൂടെ അങ്ങ് പോരെ, അച്ഛൻ വിഷു കഴിഞ്ഞാ അങ്ങോട്ട് അച്ഛൻ ഈ ഒരു ഉത്സവം കഴിഞ്ഞാൽ വന്നോളൂ എന്ന് പറയുമ്പോ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അച്ഛനെ തനിയാക്കി പോരാനൊന്നും എനിക്ക് പറ്റത്തില്ല, കാരണം അച്ഛൻ ഭക്ഷണം കഴിക്കില്ല, മരുന്ന് കറക്റ്റിന് കഴിക്കില്ല, അതുകൊണ്ട് അച്ഛനെ ഇവിടെ തനിയാക്കാൻ പറ്റില്ല. എന്തായാലും അച്ഛന് വരുമ്പോ ഞാനും വരാമെന്ന് പറയാൻ കേട്ടോ, രഘുവേട്ടൻ രാത്രി ആകുമ്പോ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് നമ്മൾ പറയണം. അപ്പോൾ തന്നെ രഘു പറയണേ, ഇതാണ് ഇവള് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുന്നേ ഉള്ളൂ, ഇവൾക്ക് സമ്പാദ്യം അച്ഛനോട് കറക്റ്റിനെ ചോദിക്കും, അച്ഛനോടുള്ള സ്നേഹം കൂടുതലാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ അനുപമ പറയണേ, ശരിയാണ് അമ്പിളി ചേച്ചി ഇത്രയേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു കേട്ടോ. എന്തായാലും എന്റെ അമ്പിളി ചേച്ചി ഒരു കാര്യം ചിന്തിച്ചോളൂ, സമ്പാദ്യം എന്നല്ല ജീവിതത്തിൽ ഏറ്റവും വലുത് ബന്ധങ്ങളാണ്. ബന്ധങ്ങളുണ്ടെങ്കിൽ അതിന്റെ ഒരു വേ ഒരു സുഖം വേറെയാണ്. മാത്രമല്ല അമ്പിളി ചേച്ചിക്ക് താങ്ങും തണലുമായി രഘുവേട്ടനുള്ളതാണ്. രഘുവേട്ടനും അമ്പിളി ചേച്ചിയും സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ മനസ്സിനൊരു സന്തോഷമാണ്, ഞങ്ങൾക്ക് തന്നെ ഒരു ബലമാണ്. അതുകൊണ്ട് ആദ്യം മുതലേ താങ്ങില്ലാതെ ജീവിക്കുന്ന ഒരു പെണ്ണിനെ ആയിരുന്നെങ്കിൽ മുന്നോട്ട് ജീവിതം പോയിരുന്നു. പക്ഷെ പെട്ടെന്ന് താങ്ങ് നഷ്ടപ്പെടുമ്പോൾ ഇപ്പോഴും എൻ്റെ മുന്നിൽ ഒരു തളർച്ചയാണ്. ഞാൻ ഇങ്ങനെയൊക്കെ ധൈര്യത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമെങ്കിലും കൂടി മനസ്സ് ഇട ഇടക്കൊന്ന് പതറുന്നുണ്ട് എന്ന് അനുപമ പറയാനിട്ട്. അപ്പൊ അത് കേൾക്കുമ്പോൾ അമ്പിളിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോഴാണ് അനുപമയുടെ ഫോണിൽ ഒരു മെസ്സേജ് വരുന്നത്. അപ്പോൾ തന്നെ ഇത് എന്റെ അമ്മായിമ്മയാണല്ലോ. അത് കണ്ട ഉടനെ തന്നെ അമ്പിളി പറയണത്, ആ ഫോൺ എടുക്കണ്ട, അവരെന്തെങ്കിലും കുനിഷ്ട് പറഞ്ഞ് വിളിച്ചതായിരിക്കും, നീ എടുക്കണ്ട, എന്റെ മനസ്സമാധാനം പോകും. പക്ഷെ അത് കൂട്ടാക്കാതെ അനുപമ എടുക്കുന്നു. ഉം എന്താടി നീ വിചാരിച്ചിരുന്നത് വിഷു പറയാനെന്നല്ല ഞാൻ വിളിച്ചിരിക്കുന്നത്, ഇതിന്റെ പിറകെ ഒരു വീഡിയോ വരുന്നത്, അതൊന്നും നീ കണ്ടു നോക്കേ എന്ന് പറയുമ്പോ ഉടൻ തന്നെ ഞാൻ ഇപ്പൊ പറഞ്ഞത് എന്തായി, അവരൊരു ദുഷ്ട സ്ത്രീയാണ്, ആ ദുഷ്ട സ്ത്രീ അങ്ങനെ ചെയ്യത്തുള്ളൂ എന്നും പറഞ്ഞിട്ട് അങ്ങ് ആ വീഡിയോ ഓൺ ആക്കണ്ട എന്ന് അമ്പിളി പറയുമ്പോ ഉടൻ തന്നെ എന്തായാലും മൊബൈൽ തൊട്ടില്ല, ഇനി അതും കൂടി ഓണാക്കാം. അപ്പൊ അവര് തമ്മിലുള്ള ആ ഒരു കൂടിക്കാഴ്ചയും കുടിയും ഇന്ദ്രൻ അവിടെ കൂടിയിരിക്കുന്നതൊക്കെ ഹർഷ ആ വീഡിയോ എടുത്ത് അയച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ അനുപമ പറഞ്ഞു, ഇതാണ് അവര് അയച്ചിരിക്കുന്നത്, എന്തായാലും അമ്മ മകനെ കുഴിയിൽ കൊണ്ട് ചാടിക്കുന്നത് അറിയുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയണേ, ഈ ഹർഷയുടെ ഭർത്താവ് എന്ത് വൃത്തികെട്ടവനാണ്, അവൻ ഇത്രയും ബുദ്ധിയില്ലേ. ഉടൻ തന്നെ അനുപമ പറയണ, അയാളെ കുറിച്ച് ആർക്കും അറിയില്ല. അയാൾ ഒരു മുഖമൂടി ഇട്ടിരിക്കണം. ആ മുഖംമൂടി എന്നാ വലിച്ചൂരുന്നെന്ന് അറിയാൻ പറ്റില്ല. ആ സമയത്ത് ഇന്ദ്രേട്ടൻ തന്നെയായിരിക്കും കുടുങ്ങി പോകുന്നത്. ഈ പറയുന്ന അമ്മ കൈയൊഴിഞ്ഞു പോകുകയും ചെയ്യുമെന്നൊക്കെ പറയുന്നു കേട്ടോ. പിന്നീട് ജീവരാജിനെയാണ് കാണിക്കുന്നത്. മഞ്ചാടിക്ക് വിളിച്ചിരിക്കുകയാണ്. അപ്പൊ മഞ്ചാടി ആരും കാണാതെ ഫോണിൽ സംസാരിക്കുകയാണ്. ജീവരാജ് നാളെ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ആരും രഘുവേട്ടൻ ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല, രഘുവേട്ടൻ ആരോടും പറഞ്ഞിട്ടില്ല, എന്താണ് ഇവരുടെ പ്ലാൻ എന്നൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ ജീവരാജ് പറയണ, ആരും അറിഞ്ഞിട്ടില്ല, നിന്റെ തോന്നൽ മാത്രമാണ്, ചേച്ചിമാർ മാത്രമേ അറിയാത്തുള്ളൂ, ശബരി വിനയ ഇവരൊക്കെ അറിഞ്ഞിരിക്കുന്നു എന്നുള്ള സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ചാടി പറയാണ്, ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്തായാലും രജിസ്റ്റർ മാരേജ് ഇന്ന് നടക്കില്ല. അപ്പം മഞ്ചാടി പറയണ, അത് ശരിയാണ്, ഇനി അത് നടക്കില്ല, ഞാൻ എന്തായാലും ആഷിഫിന്റെ കൂടെയാണ് ഇപ്പോ, എന്തായാലും ശിവരാജ് നീ ശ്രദ്ധിക്കണം, അവർ നിന്നെ പൂട്ടും, ആ ഞാൻ ഇവന്റെ കൂടെയാണ്, എനിക്കൊരു പ്രശ്നവും വരുന്നില്ല, നീ നിന്റെ ആരോഗ്യം ശ്രദ്ധിച്ചാൽ മതി, നീ നിനക്കൊരു കുഴപ്പങ്ങളും ഉണ്ടാവരുത്, ഞാൻ നാളെ എന്തായാലും അനുചേച്ചിയുടെ വീട്ടിലോട്ട് വരും, അപ്പൊ നാളെ കോളേജില്ലല്ലോ, അത് തന്നെയാണ്, എനിക്ക് നാളെ കോളേജില്ല, അതുകൊണ്ട് പുറത്തോട്ട് എങ്ങനെയെങ്കിലും ഇറങ്ങണം, ആ ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാനും നീയും കണ്ടുമുട്ടണം എന്നൊക്കെ ഇങ്ങനെ മഞ്ചാടി ജീവരാജിനോട് പറയണം കേട്ടോ. അങ്ങനെ അവരുടെ താലികെട്ട് നടക്കുന്ന സീനായിരിക്കും ഇനി നെക്സ്റ്റിൽ നടക്കാൻ പോകുന്നത് കേട്ടോ. ഇതൊക്കെ കണ്ട് മാഷാകെ തളർന്നു നിൽക്കുന്ന ആ ഒരു എപ്പിസോഡാണ് ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞാലാണ് ഇനി മുഖം മൂടി പൊളിഞ്ഞു വീഴാൻ പോകുന്നത് കേട്ടോ, മഞ്ചാടിയുടെയും ജീവരാജിന്റെയും.